കുറ്റിപ്പുറം പഞ്ചായത്തിലെ കിൻഫ്ര പാർക്കിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാജധാനി മിനറൽസ് എന്ന സ്ഥാപനത്തിൽ മണൽ ശുദ്ധീകരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊന്നാനി അഴിമുഖത്ത് നിന്നും ഉപ്പുമണൽ കൊണ്ടുവന്ന് കുറ്റിപ്പുറം കിൻഫ്ര പാർക്കിലാണ് അത് ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 6 വർഷമായി ഈ സ്ഥാപനം അവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട്. ഈ പ്രവർത്തനത്തിൻ്റെ മുമ്പ് തന്നെ നാട്ടുകാരായ ജനങ്ങൾ ഇതിൻ്റെ ആശങ്ക അവരെ വിളിച്ചു വരുത്തി അറിയിച്ചെങ്കിലും അവരത് മുഖവിലക്കെടുക്കാതെ അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് അവരാ സ്ഥാപനം അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ ഏകദേശം ഒരു 50ഓളം കുടുംബങ്ങൾക്ക് അവരുടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കിണറുകൾ ഉപ്പുവെള്ളം മറ്റു മലിനമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്കവിടെ വന്നിട്ടുണ്ട്. ഇതിനെതിരെ നാട്ടുകാരായ ഞങ്ങൾ സംഘടിക്കുകയും ഇതിനെതിരെ ഒരു ശക്തമായ പ്രക്ഷോഭം നാളെ രാവിലെ 10 മണിക്ക് ഈ മിനറൽസ് കമ്പനീൻ്റെ മുന്നിലേക്ക് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിവരം എല്ലാ നാട്ടുകാരെ അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൻ്റെ മുഖ്യ ലക്ഷ്യം.
പഞ്ചായത്തിലെ 19-ാം വാർഡിലെ ഉള്ള ജനങ്ങൾക്കാണ് ഇതിന് വളരെയധികം ദോഷം ചെയ്യുന്നത്. ഞാനിപ്പം മെമ്പറായിട്ട് 3.5 വർഷത്തോളമായി കയറിയിട്ട് ഈ പഞ്ചായത്തിൽ. ഈ 3.5 വർഷം ഞാൻ ആ വീടുകളിലൊക്കെ ചെല്ലുമ്പോഴും ഈ ഇലക്ഷൻ്റെ മുന്നേ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ട് ഞാൻ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ നിരന്തരം എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു പരാതിയാണ്. ഞാൻ ചെല്ലുമ്പോൾ ഈ വെള്ളമാണ് എനിക്ക് ആദ്യം കുടിക്കാൻ തരിക, ഇതൊന്ന് കുടിക്കൂന്ന് പറഞ്ഞിട്ട്. ഞാനത് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ വെള്ളം കുടിച്ചതും ഈ വെള്ളം കുടിച്ചതും രണ്ടും രണ്ട് ടേസ്റ്റിലാണ് എനിക്ക് അനുഭവപ്പെട്ടിരുന്നത്. ഇപ്പോൾ 2 വർഷമായിട്ട് അതിന് അതികഠിനമായ ഒരു ഉപ്പുചൊവയും വളരെ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക്, അവിടെയുള്ള കുട്ടികൾക്കടക്കം പല രോഗങ്ങളും ചൊറിച്ചിലും ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഇപ്പുറത്തുള്ള എൻ്റെ കുറച്ച് വിട്ടിട്ടാണ്, ഒരു 300-400 മീറ്റർ വിട്ടിട്ടാണ് എൻ്റെ വീട് നിൽക്കുന്നത്. അവിടെ പോലും ഞങ്ങൾക്ക് ആ വെള്ളത്തിന് കുടിക്കാൻ പറ്റുന്നില്ല. എൻ്റെ തൊട്ടടുത്തുള്ളൊരു പഞ്ചായത്ത് കിണറുണ്ട്. ആ കിണറിലെ വെള്ളത്തിന് പോലും ഈ കട്ടിപ്പ് ഉപ്പ് ചുവയായിട്ട് ആ പരിസരവാസികൾ ആ വെള്ളം ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ആരും ആ വെള്ളം കുടിക്കില്ല. കാശ് കൊടുത്ത് വെള്ളം വണ്ടിക്കടിച്ചിട്ടാണ് മറ്റേ വെള്ളം വണ്ടി വെള്ളം വന്ന് അതും വാങ്ങിച്ചിട്ടാണ് എല്ലാവരും കുടിക്കുന്നത്. ഇപ്പോൾ വളരെയധികം ജനങ്ങൾക്കൊക്കെ പരിസരവാസികൾക്കൊക്കെ വളരെ ചൊറിച്ചിലും ഒക്കെ അനുഭവപ്പെടും. അതുപോലെ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് വീടുകളിലെ സിങ്കുകളും ഗ്ലാസുകളും സ്റ്റീൽ പാത്രങ്ങൾക്കടക്കം ഓരോ കളർ മാറ്റം വന്നിട്ടുണ്ട്. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. കാരണം പലർക്ക് ചിലർക്ക് വയറുവേദന പോലെയുള്ള അസുഖങ്ങൾ. അപ്പോൾ ആദ്യത്തെ ജനങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ വെള്ളം കുടിച്ചിട്ടാണ് കുട്ടികൾക്കൊക്കെ രാത്രിയിലൊക്കെയാണ് കുട്ടികൾ വയറുവേദന വന്ന് കരയുന്നത്, ചെറിയ കൊച്ചു കുട്ടികൾ. ഇപ്പം പ്രസവിച്ച കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ ആ കുട്ടികളുടെ ശരീരത്തിൽ അങ്ങനെ കുരുക്കൾ പോലെ പല സംഭവങ്ങളും പൊന്തി. ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയും അലർജിയാണ് അലർജിയാണ് എന്നുള്ളത്. പക്ഷെ ഇപ്പോഴാണ് എല്ലാവർക്കും അത് മനസ്സിലായത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവർ ടാങ്ക് തുറന്നിട്ട് വെള്ളം വളരെയധികം കുത്തൊഴുകി വന്നപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച പോലത്തെ വെള്ളമായിരുന്നു റോഡ് നിറയെ. എന്നിട്ട് ഞങ്ങൾ രാത്രിയിൽ എല്ലാവരും ഞങ്ങൾക്ക് അവിടുത്തെ പരിസരവാസികളൊക്കെ ഫോട്ടോ, പിറ്റേ ദിവസം രാവിലെ ഞാനും അബ്ദുറഹ്മാഷ് മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയും വാർഡ് കമ്മിറ്റിക്കാരെല്ലാവരും സ്ഥലം സന്ദർശിക്കുകയും അപ്പോൾ മതിലിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നത് ഞങ്ങൾ കാണുകയും ഞങ്ങൾ വീണ്ടും ഫോട്ടോ എടുക്കുകയും എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ പ്രദേശവാസികൾ വളരെയധികം ദുരിതത്തിലാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ നാളെ ഒരു മാർച്ചോട് കൂടി മാർച്ചായിട്ട് എല്ലാ സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പ്രതിഷേധ മാർച്ചായിട്ട് നാളെ രാവിലെ ഈ മണൽ പ്ലാന്റിൻ്റെ മുന്നിലേക്ക് ഞങ്ങൾ പോവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പരിസരവാസികളൊക്കെ എല്ലാവരും വളരെയധികം പ്രതിഷേധത്തിലാണ്.
കമ്മിറ്റിയുടെ പിന്തുണ ഈ ധാർമ്മിക സമരത്തിനുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാന കാര്യമാണ് ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വായു എന്നുള്ളത്. ആ പ്രദേശത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന റോഡുകളോ ഇലക്ട്രിസിറ്റിയോ മറ്റു വികസന കാര്യങ്ങളോ അല്ല. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വളരെ സമാധാനത്തോടു കൂടി അവരെ വീടിൽ അന്തിയുറങ്ങാനും അതുപോലെ നല്ല വെള്ളം കുടിച്ച് നല്ല വായു ശ്വസിക്കാനുമാണ്. ആ വാർഡ് കമ്മിറ്റി, അവിടുത്തെ മുസ്ലിം കമ്മിറ്റിയാണ് ഈ സമരം നയിക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റി നൽകുകയാണ്. ഞങ്ങൾ ഭാരവാഹികളൊക്കെ ആ സ്ഥലം സന്ദർശിച്ചു. ശരിക്കും ആ പ്രശ്നം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ പ്രദേശത്തെ മുഴുവൻ കുടിവെള്ളവും നാശമായിട്ടുണ്ട്. അവിടുത്തെ പരിസരം മലിനമായിട്ടുണ്ട്. വർഷക്കാലത്ത് വെള്ളം ഒഴുകി വരുന്നു. വേനൽക്കാലത്ത് കടുത്ത പൊടിയാണ്. ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള എല്ലാ വീടുകളിലും ഈ പൊടിശല്യം വേനൽക്കാലത്തുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും വായുവും മണ്ണും വെള്ളവും ഒക്കെ മലിനപ്പെട്ടു കിടക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് ആ പ്രദേശത്തിന് മാത്രം ഒരു പ്രശ്നമല്ല, ചുറ്റുപാടിനൊക്കെ അത് ബാധിക്കും. അതുകൊണ്ട് ആ ഒരു പിന്നെ സ്ഥാപനം അത് ആ നിലക്ക് നടത്തിക്കൊണ്ടു പോകാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല. അത് നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും അവിടുത്തെ ജനങ്ങൾക്കുള്ള പിന്തുണ പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റി നൽകും. നാളെ നടക്കുന്ന ധർണ ഇതിൻ്റെ ഒരു സൂചന നിലക്ക് അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അവിടുത്തെ പ്രദേശവാസികളുടെ അതിൻ്റെ ഇരകളായ ആളുകളുടെ ഒരു ധർണയാണ് ഈ കിൻഫ്ര ഈ പാർക്കിന് മുമ്പിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് എല്ലാവരുടെയും പിന്തുണ വേണം. ഇതൊരു പൊതു പ്രശ്നമാണ്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ പാർട്ടിയാണ്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പാർട്ടിയാണ്. ജനങ്ങളോടാണ് പിന്നെ പാർട്ടിക്ക് പ്രതിബദ്ധത. മുസ്ലിം ലീഗിൻ്റെ ആ ഒരു ദൗത്യം മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയും വാർഡ് കമ്മിറ്റിയും ഏറ്റെടുക്കുകയാണ്. അതിനെല്ലാവിധ പിന്തുണയും നാട്ടുകാരും എല്ലാ സാമൂഹിക